തീർത്ഥാടന കേന്ദ്രമായ മാന്നാനം ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാൾ ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി മൂന്ന് വരെ തീയതികളിൽ നടക്കുമെന്ന് ആശ്രമ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന കൊടിയേറ്റ് ചടങ്ങുകൾക്ക് കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിനങ്ങളിൽ വിവിധ ബിഷപ്പുമാർ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. മധ്യസ്ഥ പ്രാർത്ഥന, വചന പ്രഘോഷണം, ദിവ്യകാരുണ്യ ആരാധന, ജപമാല പ്രദക്ഷിണം തുടങ്ങിയവ തിരുനാൾ ദിനങ്ങളിൽ നടക്കും. ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ തീയതികളിൽ ആയിരത്തി അഞ്ഞൂറ് വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പ് പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്.
ബിഷപ്പുമാരെല്ലാം കേരളത്തിന്റെ അങ്ങേ തലയ്ക്ക് തൊട്ട് ഇങ്ങേ അറിയില്ല, കേരളത്തിലെ കേരളത്തിന് വെളിയിലുള്ള ബിഷപ്പുമാരുണ്ട്. എല്ലാ ദിവസവും ഒമ്പത് ദിവസങ്ങളിലും പ്രാർത്ഥനകൾ മിക്കവാർക്കും പ്രാർത്ഥനകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് അഭിവന്ദ്യരായിട്ടുള്ള പിതാക്കന്മാരാണ്. ആദ്യത്തെ ദിവസം കൊടിയേറ്റം നിർവഹിക്കുന്നത് ഈ അടുത്ത ദിവസങ്ങളിൽ കത്തോലിക്ക സഭയുടെ തന്നെ ഒരു ഭാഗ്യമായിട്ട് കിട്ടിയ അഭിവന്ദ്യ കൂവക്കാട് പിതാവാണ്. അദ്ദേഹം റോമിലാണ്. അദ്ദേഹം കൊടിയേറ്റ കർമ്മങ്ങൾ നിർവഹിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നീട് മേജർ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിട്ടുള്ള റാഫേൽ തട്ടിൽ പിതാവ് വരെ നമ്മുടെ ഇവിടെ വന്നു പോകുന്നു.
പ്രധാന തിരുനാൾ ദിനമായ ജനുവരി മൂന്നിന് ചാവറ പിതാവിന്റെ രൂപം വഹിച്ചുകൊണ്ടുള്ള നഗരപ്രദക്ഷിണം ആരംഭിക്കും. കലാസന്ധ്യ, തോൽപ്പാവകളി, ഗാനമേള, ശിങ്കാരിമേളം, ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ എന്നിവയും തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് ആശ്രമം പ്രിയോർ ഫാദർ കുര്യൻ ചാലങ്ങാടി, ഫാദർ സിജോ ചേന്നാട്, ഫാദർ ആന്റണി കാഞ്ഞിരത്തിങ്കൽ എന്നിവർ പറഞ്ഞു.